Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഉള്ളിയുടെയൊക്കെ തോല് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ എങ്ങനെ കളഞ്ഞെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ചെറിയ ചുവന്ന ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ചുളയിൽ നിന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചുളയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ അടിഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടിഭാഗം കട്ട് ചെയ്യാത്ത രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ എല്ലാ ഉള്ളിയും നന്നായിട്ട് തന്നെ ഓരോന്നാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഈ ഉള്ളിയുടെ മുകൾ ഭാഗത്ത് വരേക്കും നിൽക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം നമ്മളുടെ ഉള്ളിയുടെ മുകൾ ഭാഗം വരേക്കും നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ നമ്മളുടെ വെളുത്തുള്ളിയും ഒന്ന് തോല് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതുപോലെ ഓരോന്നാക്കി ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ ഉള്ളിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കുറച്ചധികം സമയം ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ ഈ ഉള്ളിയുടെ തോലൊക്കെ നല്ല പോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും ഇവിടെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ ഇത് ഇവിടെ ഒരു അരമണിക്കൂറൊക്കെ ആയ സമയത്ത് ഞാൻ ഇതുപോലെ കൈ വെച്ചിട്ട്, ഞാനൊരു കൈ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിയുടെ തോലൊക്കെ നല്ല പോലെ വേറിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഉള്ളിയൊക്കെ പൊളിക്കുന്ന സമയത്ത് നമ്മളുടെ കൈവിരലുകൾക്കൊക്കെ ഒരു ചെറിയ വേദനയൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് ഈ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത് മൂലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് നേരടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് തോലൊക്കെ പോരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തേക്കണേ. ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ നമ്മൾ ഇതുപോലെ ഒരു സൺഡേ ഒക്കെ നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ ഈസി ആയിരിക്കും.
അപ്പോൾ നമ്മളുടെ ഉള്ളിയുടെ തോലൊക്കെ നല്ലപോലെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ തോല് കളഞ്ഞ ഉള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം നമ്മൾ കഴുകിയാൽ മതിയാവൂല. നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എത്ര മാസക്കണക്കിന് വെച്ചാലും ഇത് കേടായി പോകുന്ന ഒരു പ്രശ്നമൊന്നും തന്നെ വരില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇതുപോലെയാണ് യൂസ് ചെയ്യാറ്. അതുകൊണ്ട് നമുക്ക് എത്ര തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്കത് കേടായി പോകുന്നൊരു പ്രശ്നം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതേ ഞാൻ നമ്മളുടെ ഉള്ളി മുഴുവനായിട്ട് ആ വെള്ളത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തോലുകൾ അവിടെ ഇവിടെ ഉള്ളതൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് തോല് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. നമ്മൾ മറ്റേത് ചെയ്തെടുത്ത സമയം കൊണ്ട് ഇത് നല്ല പോലെ തന്നെ നമുക്ക് ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാനും നമുക്ക് വളരെ ഈസി ആയിട്ട് പറ്റുന്നതാണ്. അതല്ല എങ്കിൽ ഇനിയൊരു മെത്തേഡും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ അരിപ്പ എടുത്തതിന് ശേഷം അതിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും അതിൻ്റെ തോലൊക്കെ അടിഭാഗത്തേക്കായിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ തോലൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് പോർഷൻ മാത്രമാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളിയുടെ തോല് ഞാൻ ഈ അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ മുഴുവനായിട്ട് കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പോർഷൻ ഞാൻ ഇതുപോലെ നല്ലപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ളത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് തെറിച്ച് പോകും. നമ്മളിങ്ങനെ വരുന്ന സമയത്ത് അത് തെറിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഞാനിവിടെ ഫസ്റ്റ് ചെയ്തെടുത്തത് നല്ലപോലെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വെളുത്തുള്ളിയുടെയും അതുപോലെ ചെറിയ ഉള്ളിയുടെ ഒക്കെ തോല് കളയുന്ന നല്ലൊരു വീഡിയോ ആണെന്ന് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരമാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നമ്മളുടെ തോലൊക്കെ നല്ലപോലെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അരിപ്പേരിൻ്റെ അടിഭാഗത്തേക്കായിട്ട് തോലൊക്കെ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയിട്ട്. വളരെ ഈസി അല്ലേ? നമ്മൾ ഓരോന്നെടുത്ത് ചെയ്യുന്നതിനെക്കാട്ടും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്. എനിക്ക് ചെറിയ ഉള്ളി ചെയ്തതിനെക്കാട്ടും കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് തോന്നുന്നത് ഈ വെളുത്തുള്ളി പൊളിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പാടാണല്ലോ. അപ്പോൾ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ടാണ് ഇത്രയും ഉള്ളിയുടെ തോല് നമുക്ക് പോയി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം പിടിക്കും. അതുപോലെ കൈയിന് വേദനയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാണ് കേട്ടോ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി വളരെ കുറച്ച് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതുപോലത്തെ കണ്ടെയ്നർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ നാശമാവുന്നൊരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. എത്ര മാസക്കണക്കിന് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും ഇതുപോലെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാനിവിടെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരിവേപ്പിലയും പച്ചമുളകൊക്കെ ഈ ഒരു രീതിക്ക് തന്നെയാണ് വെക്കാറ്. എനിക്ക് ഒട്ടും തന്നെ കേട് വരുന്നൊരു പ്രശ്നമൊന്നും തന്നെ വരാറില്ല. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കാറ്റുള്ളിൽ കയറാത്ത രീതിയിൽ ടൈറ്റായിട്ട് തന്നെ നമ്മൾ അടച്ചു കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വളരെ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു മാസമോ 2 മാസമോ ഒക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.